ഭൂമിയിലെ സ്വർഗമായ കാശ്മീർ ആ ദേശത്തിന്റെ പ്രതാപം വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ദേവഭൂമിയായ കാശ്മീരിലേക്ക് അശാന്തിയുടെ വിത്തുകളുമായി അതിർത്തി കടന്നെത്തിയ വിദ്വേഷ ശക്തികൾക്ക് ഇന്ന് ആ മണ്ണിൽ സ്ഥാനമില്ല. ജനങ്ങളിൽ ഭയം നിറച്ച് മാതൃരാജ്യത്തിനെതിരെ പോരാടാൻ ആയുധം കൊടുത്ത ഭീകരരൊക്കെ ഒന്നൊന്നായി കാലപുരി പൂകിക്കഴിഞ്ഞിരിക്കുന്നു. കാശ്മീരിന്റെ ഈ മാറ്റത്തിന് ഒരൊറ്റ കാരണമേയുള്ളൂ, നരേന്ദ്രമോദി എന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിലെ റിപ്പബ്ലിക് ദിനത്തിൽ കാശ്മീർ താഴ്വരകൾ ദേശവിരുദ്ധ ശക്തികളുടെ താവളമായി മാറിയിരുന്ന സമയത്ത് ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ മുരളി മനോഹർ ജോഷിക്കൊപ്പമെത്തി ഭാരതത്തിന്റെ ത്രിവർണ പതാക ഉയർത്തിയ ആളാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ ഉള്ളത്. തീവ്രവാദം കൊടികുത്തി വാഴുന്ന പ്രദേശത്ത് അന്ന് ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യത്തോടെ മുരളി മനോഹർ ജോഷിയും നരേന്ദ്രമോദിയും ത്രിവർണ പതാക ഉയർത്തുന്നത് വളരെ അത്ഭുതത്തോടെയാണ് അവിടുത്തെ ജനത നോക്കിക്കണ്ടത്. ഭയം നിഴലിച്ച് നിന്ന കാശ്മീരിലെ നിഷ്കളങ്കരായ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഹൃദയം തുറന്ന് നരേന്ദ്രമോദി പിന്നെയും ഒരുപാട് വട്ടം കടന്നു ചെന്നു. ദേശവിരുദ്ധരുടെ താവളമായ കുപ്വാരയിലെയും സോയിബുഗിലെയും മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന നരേന്ദ്രമോദിക്ക് അന്ന് പേരിനൊപ്പം സാമൂഹിക പ്രവർത്തകനെന്ന ഒരൊറ്റ മേൽവിലാസമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് തന്റെ കുറിപ്പടയിൽ എഴുതി വെച്ച ആ മനുഷ്യരുടെ സങ്കടങ്ങളും വേദനകളും ഇന്നിതാ പതിറ്റാണ്ടുകൾക്കപ്പുറം നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയിൽ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അടുത്തിടെ നടന്ന ജമ്മു കാശ്മീരിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. മുഖത്ത് ഭയമില്ലാതായ മനുഷ്യർ ജനാധിപത്യപരമായ തങ്ങളുടെ അവകാശം വിനിയോഗിക്കാൻ പോളിംഗ് ബൂത്തുകളിലേക്ക് ഇരച്ചെത്തുന്ന കാഴ്ച അത്ഭുതകരമായിരുന്നു. ഭാരതമെന്ന മഹാരാജ്യത്ത് ജീവിക്കാൻ ഇനി ആരെയും പേടിക്കേണ്ടതില്ല, തങ്ങളുടെ രാജ്യത്ത് തങ്ങൾ സുരക്ഷിതരാണെന്ന ഉത്തമ ബോധ്യം അവരിൽ ഉണ്ടാക്കിയത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്ന് കാശ്മീരിലേക്ക് പരിധിയില്ലാതെ വികസനമെത്തുന്നു. റെയിൽ ലിങ്കുകൾ, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി ഒട്ടനേകം സാധ്യതകൾ ഒരു ജനതയുടെ മുന്നിലേക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന വ്യവസായികൾ ഭയാശങ്കകളൊന്നുമില്ലാതെ കാശ്മീരിലേക്ക് കടന്നു വരുന്നു. എന്തിനേറെ പറയുന്നു, മലയാളി വ്യവസായിയായ എം എ യൂസഫ് അലിക്ക് പോലും കാശ്മീരിലേക്കൊരു സംരംഭവുമായി എത്താൻ നരേന്ദ്രമോദി എന്ന വീക്ഷണശാലിയായ ഒരു പ്രധാനമന്ത്രി വേണ്ടിവന്നു. ഇന്ന് കാശ്മീരിൽ ഇത്തരത്തിലുള്ള ധാരാളം സംരംഭങ്ങളുണ്ട്. അവിടെ പണിയെടുക്കുന്ന കാശ്മീരി യുവത സ്വയം അധ്വാനിച്ച് മികച്ച ജീവിതം കൈവരിക്കുന്നു. ഭീകരരുടെ മുന്നിൽ ഒച്ചാനിച്ച് നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങി രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ അവർക്കാർക്കും താല്പര്യമില്ല, സമയവുമില്ല. ഭീകരവാദികൾ മൂലം തകർന്നു തുടങ്ങിയ ടൂറിസം രംഗം ഇന്ന് ഇരു കൈയും നീട്ടി സഞ്ചാരികളെ സ്വീകരിക്കുന്നു. വെടിയൊച്ചകൾ നിലയ്ക്കാതെ മുഴങ്ങിക്കൊണ്ടിരുന്ന പഴയ കാശ്മീരിന്റെ സ്ഥാനത്ത് നിന്ന് മാറി ഭൂമിയിലെ സ്വർഗം എന്ന പേര് അനർത്ഥമായ പുതിയ കാശ്മീരിനെ അവർ ഹൃദയത്തിലേറ്റിവെക്കുന്നു. ഇന്ന് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലാതെ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളൊന്നും ആ നാടിന് കേട്ടുകേൾവിയില്ല. അന്ന് ഇന്ത്യക്കൊപ്പം ഒന്നിച്ച് സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നു. ഭാരതത്തിന്റെ സഹായമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പോലും സാധിക്കില്ല എന്ന അവസ്ഥ പോലും സംജാതമായിരിക്കുന്നു. ഭാരതത്തിന്റെ വീക്ഷണശാലിയായ പ്രധാനമന്ത്രിക്ക് ആതിഥ്യമരുളാൻ പലകുറി അവർ സന്ദേശങ്ങൾ അയക്കുന്നു. കാരണം ഓരോ ദിനവും രാജ്യം കൈവരിക്കുന്ന നേട്ടങ്ങൾ അവർ കൺമുൻപിൽ കാണുന്നതാണ്. ഭീകരർക്ക് സാമ്പത്തിക സഹായം നൽകി ഇന്ത്യക്കെതിരെ വാളെടുക്കാൻ അവരെ പ്രേരിപ്പിക്കാൻ ഇന്ന് പാകിസ്ഥാൻ എന്ന ദേശത്തിന് സാമ്പത്തിക സ്രോതസ്സുകളില്ല.
ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ കാശ്മീർ താഴ്വരകൾ ഇപ്പോൾ ഏറെക്കുറെ നിശബ്ദമാണ്. ഇന്ന് കാശ്മീരിന്റെ പ്രകൃതി ഭംഗിയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കണ്ടറിഞ്ഞു മടങ്ങുന്ന ഓരോ ആളുകളുടെ മനസ്സിലും നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സ്ഥാനമുണ്ട്. ആ ഇച്ഛാശക്തിയും അർപ്പണവും ഇല്ലായിരുന്നുവെങ്കിൽ കാശ്മീരിന്റെ വലിയൊരു ഭാഗവും ഇന്ന് പാകിസ്ഥാന് അവകാശപ്പെട്ടതായി മാറുമായിരുന്നു എന്ന് ആ ജനത തിരിച്ചറിയുന്നു. അങ്ങനെ സംഭവിക്കാത്തതിന് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അവർ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.